അതിനകത്ത് ദൈവമുണ്ട്.
ഒരു വിശ്വാസത്തിന്റെ പേരിൽ കേട്ടോ, ഒരു കാരണം അത് എന്നും നിലനിൽക്കണത് കൊണ്ട്.
വിശ്വാസമല്ല, സത്യമായിട്ടുണ്ട്.
അങ്ങനെ ഉണ്ട്. കാരണം അത് എന്നും നിലനിൽക്കുന്നത് അതുകൊണ്ടാണ് അല്ലേ? അല്ല, അമ്മ എങ്ങനെ ഇവിടെ കണ്ടു തുടങ്ങിയിട്ട്?
പണ്ടുള്ളതാ.
പണ്ടുണ്ട്.
ആ.
നിങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ എല്ലാവരും? ഇവിടെ കുളിക്കാനൊന്നും ഉപയോഗിക്കൂലേ ഈ വെള്ളം? കുടിക്കാൻ മാത്രം അല്ലേ?
കുടിക്കാൻ മാത്രം.
അത് ശരി. അത് ശരി.
അത് എത്ര കുടുംബത്തിനും
ഇത് വേറെ ഒന്നിനും ഉപയോഗിക്കൂല, കുടിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ ആൾക്കാർ.
കുടിക്കാൻ മാത്രമേ എടുക്കുള്ളൂ. പിന്നെ ഇവിടെ ഒരു വർഷത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ആ ഒരു ദൈവിക വിശ്വാസം ഉണ്ട് അല്ലേ?
ആ.
പറ്റാത്ത കിണർ ഇവിടെ തന്നെയാണ്. ആൾക്കാർ വെള്ളം എടുത്ത് വരുന്നുണ്ട് അല്ലേ? കറണ്ട് ഉണ്ടോ നോക്കണം കേട്ടോ. തന്നെ ഇവിടെയാണ് ആ കിണർ. ഒരുപാട് ആൾക്കാർ ആശ്രയിക്കുന്നുണ്ടോ ഇത്ത വെള്ളം? ആണല്ലേ? ഇതിപ്പോ ഏകദേശം എത്ര കാലായിട്ടുണ്ട് ഇങ്ങനെ രൂപപ്പെട്ടിട്ടിട്ട്? ആണോ? നിങ്ങളെടുത്തോളി, വെള്ളം എടുത്തോളി, വെള്ളം എടുത്തോളി. നമ്മൾ കാണാൻ വന്നതാണ്. ഈ ഒരു ആഴമുള്ളതിന്? അതെ. ഇതിപ്പോ വേനൽക്കാലാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെള്ളമുണ്ട്. അത് ശരി. കുറേ വീടുണ്ടോ അവിടെ? ആണല്ലേ? അങ്ങനെ എത്ര എടുത്താലും തീരുന്നില്ല. ആണല്ലേ? അത് അത്ഭുതം തന്നെ അല്ലേ? ഇത് എത്ര കാലമായി അമ്മ ഇങ്ങനെ ഇവിടെ കണ്ടു തുടങ്ങിയിട്ട്?
പണ്ടുള്ളതാ.
പണ്ടുണ്ട്.
ആ.
നിങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ എല്ലാവരും? ഇവിടെ തന്നെയാണ് അല്ലേ? ഇവിടെ എത്ര വീടുകളുണ്ട് ഇവിടെ?
ഇവിടെ ഈ ഭാഗത്ത് 12 വീട്.
12 വീടോ? അത് ശരി.
അതിനുള്ളിൽ അതെന്താ അരിയോ?
ഇതൊരു മരക്കുറ്റി.
അതെന്താ അതിൻ്റെ ഉള്ളിൽ അരിയോ?
ആ, അരി.
അരി.
കണ്ടിട്ടില്ലല്ലോ ഇതുവരെ? പറ്റൂല അല്ലേ?
അമ്മയൊക്കെ കാണുന്നുണ്ടോ?
കുളിക്കാനൊന്നും ഉപയോഗിക്കൂലേ ഈ വെള്ളം? കുടിക്കാൻ മാത്രം അല്ലേ?
കുടിക്കാൻ മാത്രം.
അത് ശരി.
അമ്മ മാത്രം എടുക്കലുള്ളൂ വെള്ളം?
കയ്യൂ.
അമ്മ മാത്രമേ എടുക്കുള്ളൂ?
ഉം.
അമ്മ മാത്രമേ വെള്ളം എടുക്കുള്ളൂ? ആണോ? അത് ശരി. അമ്മയുടെ പേരെന്താ?
പാറ്റ.
പാവറ്റ. അത് ശരി.
മറ്റെല്ലാം ആരും എടുക്കൂല?
എല്ലാവരും എടുക്കൂല്ലേ? പക്ഷെ മുതിർന്ന ഒരാളുണ്ടാവും, മുതിർന്ന ഒരാൾ എടുക്കാന്നുള്ളൂ അല്ലേ? എല്ലാവരും എടുക്കാം അല്ലേ?
അത്
പനംകുറ്റിയാണ് അല്ലേ? ഇത് അരി എന്നും ഇട്ടേക്കണ അതോ?
രാവിലെ.
രാവിലെ ഇട്ട് വെക്കണതാ? അതെന്നും ഇടുവോ? എല്ലാ ദിവസവും ഇടും?
ആ.
നമുക്ക് കിണറുണ്ടോ അവിടെ? ഇല്ല, കിണറുണ്ട്. ആ, മഴയായിട്ട് ഇപ്പൊ നല്ല കലക്കായി അല്ലേ? അത് ശരി. ഇപ്പൊ എടുത്തിട്ടേ ഏകദേശം ഒരു കാല് കഴിഞ്ഞു. ഇത് എത്ര സമയം കൊണ്ട് ഇതേപോലെ തന്നെയാവും വെള്ളം? അതെ, അത് ശരി. കേശവേട്ടാ, ഇപ്പൊ ഈ വെള്ളം ഇപ്പൊ എത്രയായല്ലോ, പകുതിയായല്ലോ.
ഉം. ഉം.
ഇത് എത്ര സമയം കൊണ്ടെന്ന് അറിയും?
അങ്ങോട്ട് പോകല്ലേ, ആ ഭാഗത്ത് പോകണ്ട,
ഇതിപ്പോ കുറച്ച് കഴിയുമ്പോ
ഇവിടെ ഇതുണ്ടോ, താന്നു പോകണ്ടോ?
താന്നു പോകും.
ഓ ശരി. ഒരു മണിക്കൂർ കൊണ്ടൊക്കെ അത് വീണ്ടും പൂർണ്ണ സ്ഥിതിയിലാവുമോ?
നിങ്ങൾ വരുന്നവര് ആ ഭാഗത്തേക്ക് പോകണ്ട.
ആ, അവിടെ താഴുന്നുണ്ട് അല്ലേ? ഇതിൽ ഈ അരിയൊക്കെ ഇടുന്ന എന്തിന്റെ അരി?
ദൈവമുണ്ട് അതിനകത്ത്, ദൈവമുണ്ട്.
ഒരു വിശ്വാസത്തിന്റെ പേരിലിട്ടോ ഒരു കാരണം അത് എന്നും നിലനിൽക്കണത് കൊണ്ട് അങ്ങനെ ഉണ്ട്.
ആ ആ ആ വിശ്വാസമല്ല, സത്യമായിട്ടുണ്ട്.
കാരണം അത് എന്നും നിലനിൽക്കുന്നത് അതുകൊണ്ടാണ് അല്ലേ?
ആ ആ ആ ആ അതന്നെ.
ശരി. ആ, നിങ്ങളിപ്പോ ഈ ഒരു കിണർ എത്ര കാലമായിട്ട് കാണുന്നുണ്ട്? നിങ്ങളെ ചെറുപ്പം മുതൽ തന്നെ ഉണ്ട്?
ഞാനിവിടെ വന്നതാ.
നിങ്ങൾ വന്നതാണ് അല്ലേ? ആ ശരി.
ഞാനൊരു 10-20 കൊല്ലായി.
ഇവിടെ വന്നിട്ടോ? ചൂടാണെന്നുണ്ടെങ്കിൽ വെള്ളം വറ്റണില്ല, വെള്ളം വറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് ശരി.
ആ,
അപ്പൊ അത് കോരിയാലും അതേപോലെ തന്നെ നിറഞ്ഞു നിൽക്കൂലേ?
അതേപോലെ തന്നെ നിറഞ്ഞു നിൽക്കും.
അത് ശരി. നിങ്ങളിപ്പോ ചെറുപ്പം മുതൽ ഇവിടെ ജനിച്ചു വളർന്ന ആളാ?
മറ്റേത് ആ, ജനിച്ചു വളർന്നു കാണുന്നത്.
ചെറുപ്പം മുതൽ തന്നെ കാണുന്നതാണ് അല്ലേ?
ആ, ഈ പരിസരത്ത് ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ വെള്ളമില്ലെങ്കിൽ ഇവിടെ വന്ന് വെള്ളം എടുക്കും.
അത് ശരി. ആണോ?
ആ, അത് എത്ര കുടുംബത്തിനും വെള്ളം ഇല്ല, കുടിക്കാൻ മാത്രമേ എടുക്കുള്ളൂ.
അത് ശരി. ഇത് വേറെ ഒന്നിനും ഉപയോഗിക്കില്ല, കുടിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ ആൾക്കാർ.
പിന്നെ ഇവിടെ ഒരു വർഷത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ആ ഒരു ദൈവിക വിശ്വാസം ഉണ്ട് അല്ലേ?
ആ ആ, എൻ്റെ രവീന്ദ്രൻ.
എന്തേനു രവീന്ദ്രൻ അല്ലേ?
ആ
നിങ്ങൾ ഇവിടെ നിങ്ങൾ തൊട്ടപ്പുറത്തതില്ലേ?
ആ ആ ആ, വഴിയുണ്ട്.
ഇതിലെങ്ങനെ വഴിയുണ്ട് നടക്കാൻ? ഇപ്പൊ ഇവരിപ്പോ കുറേ ആൾക്കാർ വെള്ളം എടുത്തു പോയി, അത് ഇവിടെ തന്നെയാണോ?
ആ, ഇവിടുത്തെ പണിയരാ. ഇപ്പോൾ വെള്ളമില്ലാണ്ട് അവർക്ക് അവിടെ കിണറൊക്കെ ഉണ്ട്.
ആ ശരി.
പക്ഷെ ആ വെള്ളം കലങ്ങി എല്ലാം വെറ്റി.
ആ ചോദിച്ചു, വെള്ളം കലങ്ങിയിട്ടുണ്ടാണോ? നല്ലോണം കലങ്ങിയിട്ടുണ്ടാണോ?
എന്നിട്ട് ഇവിടുന്ന് വന്ന് വെള്ളം. ഞാൻ അതിലേ പോണ്ടത്, എനിക്ക് അതിലേ പോണ്ടത്.
ആ,
അവിടെ ആനശല്യം ആയതുകൊണ്ട് ഞാൻ ഇതിലേ പോകണം.
ഈ സമയത്തൊക്കെ ആന ശല്യം ഉണ്ടോ? ഇങ്ങടെ കണ്ടാലുണ്ടോ ആന?
ആന ഉണ്ടാവും.
ഈ ഭാഗത്തൊക്കെ കണ്ടാലുണ്ടോ?
ഇല്ല, ഇങ്ങനെ ആ ഭാഗത്ത് അതിലെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റും.
ആണോ?
ആ ഓ.
അങ്ങനെ വണ്ടി പോവുമോ? എങ്ങനെ പോവാ?